ആനയെഴുന്നള്ളിപ്പിനിടെ മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി ഉത്തരവ്. എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ചേർന്ന നാട്ടാന പരിപാലനത്തിന്റെ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. അതിനിടയിൽ മരിച്ചവരുടെ വീടുകൾ ഇന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ സന്ദർശിക്കും. വിവരങ്ങളുമായി അഖില സി പി ചേരുന്നുണ്ട്. അഖില, ഈ ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിരിക്കുകയാണ്. എന്താണ് ഇക്കാര്യത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുക? വിശദാംശങ്ങൾ.
ജയലക്ഷ്മി, നാട്ടാന പരിപാലന യോഗത്തിന്റെ ഭാഗമായി ജില്ലാതല മോണിറ്ററിംഗ് യോഗത്തിന്റെ ഭാഗമായിട്ട് എ ഡി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ അധ്യക്ഷ അധ്യക്ഷതയിലായിരുന്നു ഇന്നലത്തെ യോഗം. ആ യോഗത്തിലാണ് ഇത്രയും പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അതായത് ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരാഴ്ച കാലത്തേക്ക്, അതായത് ഇന്നലെ മുതൽ പതിനാലാം തീയതി മുതൽ അടുത്ത ആഴ്ച വെള്ളിയാഴ്ച ഇരുപത്തിയൊന്നാം തീയതി വരെ kozhikode നടക്കാൻ ഉദ്ദേശിച്ചിരുന്ന നടത്താനിരുന്ന എല്ലാ ആന എഴുന്നള്ളിപ്പുകളും റദ്ദാക്കി എന്ന് എന്ന് എന്നുള്ളൊരു രണ്ട് സുപ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഇന്നലെ എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്നലെ ഈ വനമുദ്യോഗസ്ഥരുടെ എല്ലാം റിപ്പോർട്ട് വകുപ്പ് മന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. അതായത് വരുത്തി വെച്ച ദുരന്തമായിരുന്നു ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ദുരന്തം എന്നായിരുന്നു ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശശീന്ദ്രൻ, വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ നൽകിയ റിപ്പോർട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിലുള്ള അധികൃതർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു ശുപാർശയും ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇന്നലെ യോഗം ചേർന്നത്. അതിനിടെ ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ആനയും ആനകൾ തമ്മിലുള്ള അകലവും ആനയും ജനങ്ങളും തമ്മിലുള്ള അകലവും പാലിക്കണം. അത് ഒരു ഒന്നോ രണ്ടോ ഉത്സവം തുടങ്ങി അല്ലെങ്കിൽ എഴുന്നള്ളിപ്പ് തുടങ്ങി ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം പാലിക്കേണ്ടതല്ല. ഉത്സവം അവസാനിക്കുന്നത് വരെ അത് പാലിക്കുന്നുണ്ടോ എന്ന് ഈ ഉത്സവവുമായി ബന്ധ ഉത്സവ കമ്മിറ്റികളും ഇത്തരത്തിൽ ക്ഷേത്ര ഭാരവാഹികളും ശ്രദ്ധിക്കണമെന്നുള്ളൊരു സുപ്രധാനപ്പെട്ട കാര്യം കൂടെ ഇന്നലെ നടന്ന യോഗത്തിൽ തീരുമാനമായിരുന്നു. ഇപ്പൊ ഈ ആനയെ എഴുന്നള്ളിക്കുന്നത് രജിസ്ട്രേഷൻ ഉണ്ട്. പിന്നെ ഈ പീതാംബരനെയും ഗോകുലിനെയും നിയമപരമായി തന്നെയാണ് എഴുന്നള്ളിച്ചത്. പക്ഷെ എഴുന്നള്ളിപ്പിനിടെ പാലിക്കേണ്ട ഈ നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ഭാഗമായിട്ട് പാലിക്കേണ്ട നിബന്ധനകളൊന്നും പാലിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ രജിസ്ട്രേഷന്റെ ഉത്തരവുകൾ ലംഘിച്ചില്ലെങ്കിൽ ആനകളെ ഇത്തരത്തിൽ എഴുന്നള്ളിപ്പുകളിൽ നിന്ന്, പൂരത്തിൽ നിന്ന് വിലക്കാനുള്ള ഒരു അധികാരം കൂടെ ഉണ്ടാകും. ഇത്തരത്തിൽ ആ ആ ഒരു തീരുമാനം കൂടെ ഇന്നലത്തെ യോഗത്തിൽ എടുത്തിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വനം മന്ത്രി ഈ മരിച്ചവരുടെ കുടുംബങ്ങൾ മൂന്ന് പേരുടെ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ദാരുണമായ ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിരുന്നത്. അതായത് ആ ഉദ്യോ മരിച്ചവരുടെ കുടുംബം ഇന്ന് വനമന്ത്രി സന്ദർശിക്കും. മാത്രമല്ല, ഈ വേറൊരു സുപ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ആനകളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട ആനകളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ശരീരോഷ്മാവ് എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി ആന എഴുന്നള്ളിപ്പുകൾ നടത്താവൂ എന്നുള്ള കാര്യം കൂടെ ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമാകുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു ഹൈക്കോടതിയെല്ലാം സുപ്രധാനമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ആർക്കെതിരെയാണ് ഇക്കാര്യത്തിൽ കേസെടുക്കേണ്ടത് എന്നുള്ള സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ ഹൈക്കോടതിയും അക്കമിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നെന്തായാലും വനമന്ത്രി മരിച്ചവരുടെ കുടുംബ കുടുംബവും ക്ഷേത്രവും എല്ലാം സന്ദർശിക്കാനിരിക്കുകയാണ്. ജയലക്ഷ്മി.